അതേസമയം റിപ്പോർട്ട് പുറത്തുവിടണം എന്ന നിലപാടിലാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. രഞ്ജിനിയുടെ ഹർജി കോടതി തള്ളും എന്നാണ് പ്രതീക്ഷ. മുൻപില്ലാത്ത ആവശ്യമാണ് രഞ്ജിനി ഇപ്പോൾ ഉന്നയിച്ചത്. ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്നും സ്വകാര്യത മാനിച്ചുകൊണ്ടായിരിക്കും റിപ്പോർട്ട് പുറത്തുവിടുകയെന്നും പി സതീദേവി പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ആ ഹർജിയുടെ കാര്യത്തിൽ വരുന്നതുവരെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെടാതിരിക്കുന്നത്. 13-ാം തീയതി റിപ്പോർട്ട് ഉത്തരവ് വരുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നത്. ആ 7 ദിവസം പൂർത്തിയാവുന്നത് തിങ്കളാഴ്ചയാണ്. തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ്. വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ തുടക്കം മുതലേ ഹേമ കമ്മിറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളായിട്ട് കണ്ടിട്ടുള്ളത് എന്നും പരാതികൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നടപടികൾ ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ട് പുറത്തുവിടേണ്ടുന്നത് മലയാള സിനിമാ രംഗത്തുള്ള പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രമല്ല, ഈ കേരള പൊതുസമൂഹത്തിൻ്റെ തന്നെ ആവശ്യമായി മാറിയിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും അയൽ സംസ്ഥാനങ്ങളിലുള്ള മറ്റ് ഭാഷകളിലുള്ള സിനിമകൾക്കടക്കം ഒരു പ്രചോദനമാവട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.